ഹലോ, നമ്മളങ്ങനെ റൂമിലൊക്കെ സെറ്റായി കഴിഞ്ഞു. റൂമിൻ്റെ വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ, മിസ്സായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സീഗേറ്റിൽ തന്നെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ദേ നമ്മൾ ഫുഡ് അടിച്ച് കഴിഞ്ഞിട്ട് നേരെ സ്വിമ്മിങ് പൂളിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ചേട്ടൻ വെള്ളത്തിലിറങ്ങിയില്ല, ഉണ്ണിക്ക് സ്വിമ്മിങ് പൂൾ വേണമെന്നുള്ള കളിക്കണം എന്നുള്ള ഒറ്റ നിർബന്ധം കൊണ്ട് അങ്ങനെ ഞങ്ങൾ വേഗം വന്നതാണ്. അത് കഴിഞ്ഞിട്ട് കുറേ നേരം ഞങ്ങൾ കളിച്ച് തിമിർത്തു കേട്ടോ. വെള്ളത്തിൽ തന്നെയായിരുന്നു ഈ പ്രാവശ്യത്തെ velankkanni യാത്ര. ആദ്യത്തെ ദിവസവും കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസവും ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വെള്ളത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇത് നമ്മളുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഡേയിലത്തെയാണ്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ പോയി കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിലേക്ക് പോവാണ് ഉണ്ടായത്. അപ്പോൾ അതേ ഞാൻ റെഡി ആയിട്ട് പള്ളി പോകാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ലിഫ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലിഫ്റ്റിനകത്ത് അവിടെ വന്ന സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ ഇങ്ങനെ ഫോട്ടോസ് ലിഫ്റ്റിനകത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമായിട്ട് തോന്നി. അപ്പോൾ ദേ നമ്മൾ ഈവനിങ് ആയതുകൊണ്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ദേ അവർ രണ്ടാളും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മൊട്ടയടി പരിപാടിയാണ് തുടങ്ങാൻ പോണേ. അപ്പോൾ ആദ്യം മൊട്ടയടിക്കുന്നത് ചേട്ടനെയാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ നിന്ന് നമുക്കൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എവിടെ പോയാലും മിക്കവാറും എനിക്ക് ഏതെങ്കിലും ഡോഗ്സിനെ കൂടെ കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് ദേ ഇതിനെ. ഇതെൻ്റെ കൂടെ പെട്ടെന്ന് കമ്പനിയായി. ഭയങ്കര ഒരു പാവം ഡോഗാന്ന് തോന്നിട്ടോ. അപ്പോൾ നല്ല പെട്ടെന്ന് ഇണങ്ങി, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. എല്ലാ ഡോഗും അങ്ങനെ ഇണങ്ങില്ല. അപ്പോൾ എനിക്ക് എവിടെ പോയാലും ഇതുപോലെ ഒരാളെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ പള്ളിയിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളുടെ പതിവ് കാഴ്ചകൾ തന്നെയാണ് അവിടുത്തെ. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് മുട്ടയടിക്കാൻ പോവാണ്. അപ്പം നമ്മളിവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ അവിടെ നിന്ന് പൈസ കൊടുത്ത് മുട്ടയടിക്കാനുള്ള പൈസയും കൊടുക്കണം, പിന്നെ അവിടെ നിന്ന് ബ്ലേഡ് വാങ്ങിക്കാനുള്ള പൈസയാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ നമ്മളൊരു ടോക്കൺ കൊടുത്തിട്ട് അത് എടുക്കണം. എന്നിട്ട് അതെടുത്ത് നമ്മൾ ഒരാളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് മുടി മുട്ടയടിച്ച് തരും. അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് നമ്മളത് ചെയ്യാറ്. മുമ്പൊക്കെ ഉണ്ണി ഉണ്ടാവാൻ വേണ്ടി ഞങ്ങൾ ചെയ്തിരുന്നതാണ്. പിന്നെ പിന്നെ ഇപ്പം അതൊരു ശീലമാക്കി എടുത്തു. അപ്പോൾ മുട്ടയടിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറേ നാൾ മുമ്പ് മുടി വളർത്തും. ചേട്ടൻ്റെ മുടി നല്ല ഗംഭീരമായിട്ട് വളർന്നിട്ടുണ്ട്. ചേട്ടൻ്റെ മുടി ഭയങ്കര ഏഴ, ഭയങ്കര കനം കൂടുതലാണ്, അതേസമയം ഭയങ്കര തിക്ക് ഹെയറാണ്. അപ്പം അത് കാരണം വളരും തോറും ഇത് മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ്. മുടി വെട്ടുമ്പോൾ തന്നെ അവർ രണ്ട് സൈഡിലേക്ക് മുടി കെട്ടിയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതേ മുടി കെട്ടി വെച്ചതാണ് കാണുന്നത്. അത് അവർ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വിഗ് ആക്കാൻ എടുക്കുമായിരിക്കും. അത് അവിടെ ഒരു അപ്പപ്പം വന്നിട്ട് എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വിഗ് ആക്കാൻ അങ്ങനെ എങ്ങാനും എടുക്കുമായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വാവേനെ ഇരുത്തി. വാവേനെ മുടി മുട്ടയടിക്കുന്നില്ല എന്നാണ് വിചാരിച്ചത്. വാവയ്ക്ക് ഈ പ്രാവശ്യം മുട്ടയടിക്കാൻ വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അമ്മാമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുട്ടയടിക്കണ്ട മുട്ടയടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യം മുട്ടയടിക്കണ്ട. പക്ഷേ ഉണ്ണിയുടെ മുടി ഒട്ടും തിക്കില്ല, ഭയങ്കര തിന്നായ ഹെയറാണ്. അതേ സംബന്ധിച്ച് അതേപോലെ ഉള്ള് ഒട്ടുമില്ലാത്തൊരു മുടിയും കൂടിയാണ് കേട്ടോ. എൻ്റെ മുടി പോലെയാണ്, ഭയങ്കര തിന്നാണ്, ഒട്ടും ഉള്ളില്ല. ആകെ എൻ്റെ അവളുടെ മുടി തമ്മിൽ വ്യത്യാസം എന്ന് വെച്ചാൽ അവളുടെ കോലമുടിയാണ്. അതെന്തോ ഭാഗ്യത്തിന് പ്രാർത്ഥിച്ച് ദൈവം അങ്ങനെ തന്നെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് വലുതാകുമ്പോൾ അത് അതിന് വേണ്ടെന്ന് പറയാവോ? ഇനിയിപ്പോൾ വലുതാകുമ്പോൾ ഒരു ചിലവ് കുറയ്ക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചത്. സ്ട്രേറ്റ് ചെയ്യണം സ്ട്രേറ്റ് ചെയ്യണമെന്ന് പറയുമല്ലോ.
അപ്പോൾ അതൊക്കെ ഒഴിവാക്കാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു. പിന്നെ സ്ട്രൈറ്റ് ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ണിക്ക് ലാസ്റ്റ് ആയപ്പോഴേക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. മുഖത്തേക്കൊക്കെ മുടി വീണിട്ട് അവൾ ആകെ ഇറിറ്റേറ്റഡ് ആയിരുന്നു. പിന്നെ അങ്ങനെ സമ്മതിക്കാണ്ടായപ്പോൾ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ മുറിവുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതേ അവിടെ നിന്ന് ചന്ദനവും ഇതൊക്കെ വാങ്ങിച്ച് തലയിൽ തേച്ചിട്ട് നമ്മൾ തല കഴുകാനായിട്ട് ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ബീച്ചിലത്തെ വെള്ളം ഒട്ടും നല്ലതായിട്ട് നമുക്ക് തോന്നിയില്ല. ജസ്റ്റ് ഒന്ന് തലയിൽ തൊട്ടു എന്നല്ലാതെ നമ്മളങ്ങനെ വലിയ കാര്യമായിട്ട് കഴുകുകയൊന്നും ചെയ്തില്ല കേട്ടോ. കഴുകിയില്ല എന്നാണ് തോന്നണേ. ഞങ്ങൾ തല നനച്ചില്ല. തല നനയ്ക്കാതെയാണ് കേട്ടോ ഇപ്രാവശ്യം വന്നത്. അവിടെ നിന്ന് തന്നെ അവർ വെള്ളം തന്നു. അങ്ങനെയാണ് ഉണ്ടായത്. അവിടെ നിന്ന് വെള്ളം തന്നിട്ട് അത് കഴുകിയിട്ടാണ് നമ്മൾ കളഭം തേച്ചിട്ടാണ് പോയത്. അങ്ങനെയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിൽ പോയി കളിച്ചു. ബീച്ചിൽ ചെന്നപ്പോൾ ഉണ്ടായ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു സംഭവം. അതായത് കുറേ ആളുകൾ നമ്മളിങ്ങനെ ബീച്ച് തിരക്കില്ലാത്ത സ്ഥലം നോക്കി പോവായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്തുണ്ട് കുറച്ച് പേര് അവിടെ ഇങ്ങനെ കൂടി നിൽക്കണുണ്ട്. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴാണ് ദേ രണ്ട് കടലാമകൾ, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചത് ജീവനുള്ളതാണ് ദൂരെ നിന്ന് നോക്കിയപ്പോൾ. പിന്നെയാണ് അടുത്ത് ചെന്നപ്പോൾ അത് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കണം. അപ്പോൾ മനസ്സിലായി അത് ചത്തുപോയതാണ്. അപ്പോൾ പലരും ഫോട്ടോ എടുക്കാനും ഒക്കെ ഇങ്ങനെ ധൃതി പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പലരും തൊട്ടൊക്കെ നോക്കി. സാധാരണ പണ്ട് ഞാനൊക്കെ ആണെങ്കിൽ തൊട്ട് നോക്കും. ഇപ്രാവശ്യം ഞാൻ തൊട്ട് നോക്കിയില്ല കേട്ടോ. അതിനുള്ളൊരു വിവേചന ബുദ്ധിയൊക്കെ എനിക്ക് വന്നെന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വാവ ഭയങ്കര കളിയാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ടോയ്സൊക്കെ ബീച്ച് ടോയൊക്കെ വാങ്ങിച്ച് അത് കളിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നടന്നു. തിരിച്ച് നമ്മൾ വരുന്ന സമയത്ത് എല്ലാ പ്രാവശ്യവും ഞാൻ അവിടെ നിന്ന് കഴിക്കാനാണ് ഇഷ്ടപ്പെടാറ്. അവിടെ കുറച്ച് ചേച്ചിമാർ ഇഡ്ഡലിയും ദോശയും വെക്കുന്നുണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി നമുക്ക് തരാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, velankkanni പോയിട്ടുള്ളവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ തൊട്ടപ്പുറത്ത് മീൻ വറുത്തതൊക്കെ ഉണ്ടാവും. ചേട്ടൻ മീൻ വറുത്തത് വാങ്ങിച്ചു. എനിക്ക് ഇങ്ങനെ അവിടെ പോയിട്ട് മീൻ വറുത്തത് കഴിക്കാനൊന്നും അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. ഞാൻ എവിടെ പോയാലും കഴിയുന്നതും വയറിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിലുള്ള സാധനങ്ങൾ മാത്രമേ പ്രിഫർ ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് നോൺ അങ്ങനെ നമ്മുടെ അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പ്രിഫർ ചെയ്യാറില്ല. അഥവാ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ചിക്കൻ ആയിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ ചിക്കൻ ബിരിയാണിയാണ് ഹോട്ടലിൽ നിന്ന് കഴിച്ചത്. അവിടെ നമ്മൾ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ട് എല്ലാ പ്രാവശ്യവും ഉച്ചയ്ക്ക് ലഞ്ച് അവിടെ നിന്നായിരിക്കും. രാത്രി നമ്മൾ ഇവിടെ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് അവരൊക്കെ വാങ്ങിക്കാറുണ്ട്. ഞാനിവിടെ തന്നെയാണ് അപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ അവരുടെ കൂട്ടത്തിലിരുന്ന് അവിടെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ മാത്രമേ കഴിക്കുകയുള്ളൂ. അതല്ലാന്ന് വെച്ചാൽ വേറെ സ്ഥലം ഞാൻ എടുക്കാറില്ല. അപ്പം ദേ നമ്മളതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ വെച്ചാൽ ഞാൻ അവിടെ ഒരു തെങ്ങിൻ തൈ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനൊരു ജോലിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് തെങ്ങിൻ തൈ പറഞ്ഞു വെച്ചതാണ്. അപ്പോൾ ദേ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് വന്ന് ദേ തെങ്ങിൻ തൈ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ തെങ്ങിൻ തൈ വാങ്ങിച്ച് ഇതുകൊണ്ട് നമ്മുടെ മാതാവിൻ്റെ അവിടെ കൊണ്ട് കൊടുത്ത് അങ്ങനെ തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെന്താ വെച്ചാൽ ഉണ്ണിക്ക് ഈ ചെവിയിൽ കാറ്റ് കയറാതിരിക്കാനായിട്ട് ഈ സംഭവം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഒരെണ്ണം ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ മുമ്പ്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ദേ ഇതാണ് ചേച്ചിമാർ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇഡ്ഡലിയൊക്കെ വാങ്ങിച്ചു. ഞങ്ങളിത് പള്ളിയിലെ ക്യാൻറ്റീനാണ് ആ കണ്ടത്. അപ്പോഴേക്കും ദേ ഇവിടെ ഒരു ചേട്ടൻ ചക്ക വെക്കുന്നത് കണ്ടു. നല്ല അടിപൊളി ചക്ക, എന്തൊരു മധുരമായിരുന്നു, ഗംഭീര മധുരം. അപ്പോഴേക്കും രണ്ട് ചേട്ടന്മാരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരിവിടെ ഇടപ്പള്ളിയിൽ തന്നെ ഉള്ളതായിരുന്നു. അവിടെ ചക്ക വെക്കുന്നിടത്തുനിന്ന് കണ്ടതാണ്. പിന്നെ ഈ ഇരിക്കണ ഉണ്ടയുണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി ഉണ്ട, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്.
അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ കഴിക്കാനുള്ളത് അല്ല, ഞാൻ അപ്പോൾ കഴിക്കാനുള്ള പിറ്റേ ദിവസം വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ളതാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. അപ്പോൾ അതൊക്കെ ആ ചേട്ടനോട് പറഞ്ഞു വെച്ചു പിറ്റേ ദിവസം വരാമെന്നൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉണ്ണിക്ക് അവിടെ ചെറിയൊരു പാർക്ക് പോലൊരു സംഭവമുണ്ട്, അവിടേക്ക് കളിക്കാൻ പോകണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ വീഡിയോ വോയിസ് ഓവർ ചെയ്യാൻ വിചാരിച്ചിരുന്നതല്ല. അപ്പം അതുകൊണ്ട് അതിനെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അതെല്ലാം എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഫാസ്റ്റ് ആക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വരില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് പിന്നെ അതൊക്കെ വേണ്ടാന്ന് വെച്ചത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനും ഉണ്ണിയും ഇവിടെ ഗംഭീര കളിയായിരുന്നു. കുറച്ച് നേരം കളിച്ചോളൂ. അവൾക്ക് ഇങ്ങനെ കളിക്കണം എന്ന് പറഞ്ഞിട്ട് മെയിനായിട്ട് ഇപ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴും പോകുമ്പോൾ നമ്മൾ അവളുടെ സന്തോഷമാണ് കൂടുതൽ നോക്കാറ്, അവളുടെ ഇഷ്ടങ്ങളും അവളുടെ സന്തോഷങ്ങളും. അപ്പം അതുകൊണ്ടാണ് സ്വിമ്മിങ് പൂളിൽ കിടന്ന് കുറേ നേരം കളിച്ചത്. അത് പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാനായിട്ട്. അപ്പം അത് കാരണം എന്താ പറയുക, നമ്മൾ സ്വിമ്മിങ് പൂളിൽ കുറേ നേരം കളിച്ചു. അതേപോലെ അവൾക്ക് വേണ്ടിയിട്ട് പാർക്കിൽ ചേട്ടൻ വന്നില്ല, ചേട്ടൻ റൂമിലിരുന്നു. ഇട ദിവസമാണ് നമ്മൾ പോയത്. അപ്പം അതുകൊണ്ട് തന്നെ ചേട്ടന് ഒഫീഷ്യലി ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും, മെയിൽ അയക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ചേട്ടൻ റൂമിലിരുന്നു. പിന്നെ ചേട്ടൻ പറഞ്ഞു എനിക്ക് വയ്യാന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിരിക്കണ്ടല്ലോ വെച്ചിട്ട് ചേട്ടൻ റൂമിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ണീനെ കളിപ്പിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഭയങ്കര കളിയാണ്, ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് അങ്ങനെ വേറെ ആൾക്കാരുള്ളപ്പോൾ ചില സമയത്ത് അവൾ അങ്ങനെ സെറ്റാവില്ല, ചില കുട്ടികളുടെ കൂടെ അങ്ങനെ പെട്ടെന്ന് സെറ്റാവും. പക്ഷേ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. നമുക്കൊരു കംഫർട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ മാത്രമല്ലേ നമ്മളവിടെ ആളുകളുടെ കൂടെ മിങ്കിൾ ചെയ്യാൻ നിൽക്കുകയുള്ളൂ. അതല്ലാന്ന് വെച്ചാൽ നമ്മളങ്ങനെ മിങ്കിൾ ചെയ്യില്ലല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്കായതുകൊണ്ട് ഞങ്ങൾ സുഖമായിട്ട് എൻജോയ് ചെയ്ത് കളിച്ചു കേട്ടോ. അപ്പോൾ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂടെ നമ്മളിങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ നമ്മളെപ്പോഴും ഒരു എന്താ പറയുക, ഒരു ക്വാളിറ്റി ടൈം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ഞങ്ങളെല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് ഞാൻ ഉണ്ണി ഭയങ്കര സ്നേഹം കൂടാന്നാണ് ഞങ്ങളതിന് പറയുക. ഞങ്ങൾ ഭയങ്കര സ്നേഹം കൂടലാണ്. കുറേ നേരം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കളിച്ച് അങ്ങനെ അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. കളിക്കുന്തോറും ആൾക്ക് എനർജി കൂടും. അപ്പോൾ കുറേ നേരം കഴിയുമ്പോൾ നമുക്ക് വയ്യാണ്ടാവുമ്പോൾ അത് വേണ്ടാന്നൊന്നും പറഞ്ഞാൽ ആൾ സമ്മതിക്കില്ല. പക്ഷേ പിന്നെ ചില ദിവസം അടിയിട്ട് കിടന്നുറങ്ങും, ചില ദിവസം പിന്നീട് പിണങ്ങി കിടന്നുറങ്ങും, ചില ദിവസം അങ്ങനെ സ്നേഹത്തോടെ തന്നെ പറഞ്ഞതനുസരിച്ച് വേഗം അങ്ങനെ കിടന്നുറങ്ങും കേട്ടോ. ഓരോ സമയത്ത് ഓരോ മൂഡായിരിക്കും. കളിക്കാനുള്ള ആക്രാന്തം കൂടുന്നതിനനുസരിച്ച് തല്ലു കൂടും നമ്മളായിട്ട്. ഓക്കെ, അപ്പോൾ ദേ കളിയൊക്കെ നമ്മൾ ഏകദേശം നിർത്തിയിട്ട് നമ്മൾ റൂമിലേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ കാലത്ത് തന്നെ റെഡിയായി. കാലത്തല്ല 10 മണി കേട്ടോ. റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പള്ളിയിൽ പോകണം, ഫുഡ് കഴിക്കണം. അതിന് മുമ്പ് ചെക്കൗട്ട് ടൈം നോക്കാൻ വേണ്ടി പോവാം. അങ്ങനെ നമ്മളിതേ ഇവിടെ അടുത്താണ് ഫുഡ് കഴിക്കുന്ന സ്ഥലം. അപ്പം അങ്ങോട്ട് പോവാം. നല്ല വെയിൽ.
ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ശരവണഭവനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്രാവശ്യവും അവിടെ തന്നെയാണ് രാവിലത്തെ ഫുഡ് കഴിക്കാറ്. കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഫുഡാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതാണല്ലോ എപ്പോഴും നോക്കേണ്ട ഒരു കാര്യം.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നടന്ന് ഇന്നലെ ഉണ്ട പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഇന്ന് ചേട്ടനല്ല ചേച്ചിയാണ്, ദേ ഉണ്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ട പാക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ഞാനിവിടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ പ്രിപ്പറേഷൻ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ അവരോട് ചോദിച്ചത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചേച്ചിയുടെ ഇരുന്ന് ഉണ്ടയൊക്കെ വാങ്ങിച്ചു. അതിനിടയ്ക്ക് ചേച്ചിയുടെ അടുത്ത് ഇതിൻ്റെ പ്രിപ്പറേഷൻ ചോദിച്ചു. ചേച്ചിക്ക് ആകെ തെറ്റിട്ടോ, പൈസ ബാലൻസ് നോക്കണത് ഇതും കൂടിയിട്ട് ചേച്ചിക്ക് ആകെ തെറ്റി. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, ചേച്ചി കുറച്ചൊക്കെ പറഞ്ഞു. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. എന്തായാലും നമ്മൾ തന്നെ ഒന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കേണ്ടി വരുമായിരിക്കും അത് ശരിയാവണം എന്നുണ്ടെങ്കിൽ കേട്ടോ.
അങ്ങനെ നമ്മൾ നിത്യാരാധന കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരികയാണ് കേട്ടോ. അതെ, ആ പുറകെ കാണുന്നതാണ് നിത്യാരാധന കേന്ദ്രം. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ശരവണ ഭവനിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് നമ്മൾ സ്വിമ്മിങ് പൂളിൽ വാവയ്ക്ക് കുളിക്കാൻ പോവാം. Okay, bye.
അപ്പം നമുക്ക് അവിടെ നിന്ന് തന്നെ ഓട്ടോ കിട്ടിയില്ല കേട്ടോ, കുറച്ച് ഇങ്ങോട്ട് നടക്കേണ്ടി വന്നു. അപ്പം നമ്മൾ എന്തായാലും കുറച്ചും കൂടി വന്നപ്പോഴേക്കും നമുക്കൊരു ഓട്ടോ കിട്ടി. അങ്ങനെ നമ്മൾ ഓട്ടോ കയറി നേരെ റൂമിൽ വന്നിട്ട് നേരെ കുളിക്കാനാണ് പോയത് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കുളിക്കാൻ പോയത്. ചേട്ടന് മുടിയും മുട്ടയൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ കുളിക്കാൻ ഓക്കെ സെറ്റ് പോവാമെന്ന് പറഞ്ഞു കേട്ടോ. ചേട്ടൻ പിന്നെ ഒരു കാര്യത്തിനും അങ്ങനെ ധൃതി പിടിച്ച് ചാടി കയറി ഇറങ്ങില്ല, എന്ത് കാര്യം വളരെ ആലോചിച്ച് മാത്രം ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഒരു അപകടത്തിൽ പോയി ചാടില്ല. അതേസമയം കുറച്ച് സമയമൊക്കെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അതൊക്കെ മിസ്സാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ നേരം അർമാദിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും സീഗേറ്റിൽ വന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരുന്നവർ നമ്മളുടെ മെയിൻ ആഹാരം എന്ന് പറയുന്നത് ഈ ബിരിയാണിയാണ്. ഇത് തന്നെ നമ്മൾ രാത്രിയിലേക്കുള്ളത് അവിടെ നിന്ന് വാങ്ങിച്ച് കയ്യിൽ പിടിച്ചു, ചീത്തയാവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഒരു മാർക്കറ്റ് ഉണ്ട്, അവിടേക്ക് പോയി കറങ്ങിയടിച്ച് വന്നു കേട്ടോ. അപ്പോൾ അത് ഇത്തിരി നീളമായതുകൊണ്ട് ഞാൻ ആ വീഡിയോ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ദേ നമ്മളുടെ ട്രെയിൻ വരാറായിട്ടുണ്ട്. ട്രെയിൻ അത് കഴിഞ്ഞ് വന്ന് ദേ ട്രെയിനകത്ത് കയറി നമ്മൾ. അത് കഴിഞ്ഞ് ഉണ്ണി കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലൊക്കെ ഓടിച്ചാടി നടന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് വേറൊരു കാര്യമുണ്ടായി. നമ്മൾ മാർക്കറ്റിനകത്ത് പോയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നും നല്ല അടിപൊളി ചക്ക കിട്ടി. ചക്ക ഭയങ്കര വിലയായിരുന്നു എങ്കിൽ പോലും വരിക്കച്ചക്ക ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നല്ല ചോളയൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചക്കയാണല്ലോ. അപ്പോൾ അത് കാരണം ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. അപ്പോൾ നമ്മളുടെ അവിടെ നിന്നാണ് സാധാരണ പണ്ടൊക്കെ ഇവിടുന്ന് പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് അവരുടെ അവിടെ നിന്ന് തന്നെ ഉണ്ടാവുന്ന ചക്കയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും സംഗതി അടിപൊളിയായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളുടെ സീറ്റിൻ്റെ അവിടെയൊന്നും വേറെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അപ്പുറത്തും ഇപ്പുറത്തുള്ള സീറ്റിലൊക്കെ ആൾക്കാരായിട്ടുണ്ടായിരുന്നു, നമ്മളുടെ അവിടെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വേറെ ആരെങ്കിലും വരുന്നതിന് മുമ്പ് വേഗം ചക്ക അടിച്ച് കയറ്റാം. പിന്നെ അതെല്ലാം ട്രെയിനിൽ നിറച്ച ആൾക്കാരാകുമ്പോൾ അവർക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് തിരക്കാവുന്നതിന് മുമ്പ് ഞാൻ വേഗം ചക്ക കഴിക്കാനുള്ള ധൃതിയിലാണ് കേട്ടോ. ഫുള്ള് വേഗം കഴിച്ചു തീർത്തു, ഉണ്ണിക്കും ചേട്ടനൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഉണ്ണിയും വന്നിട്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്തു. ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വിരിച്ചൊക്കെ വെറുതെ ഇങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ചേട്ടൻ അപ്പോഴേക്കും മുകളിൽ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചൊക്കെ ഒന്ന് സെറ്റാക്കുമായിരുന്നു കേട്ടോ. ചേട്ടൻ എപ്പോഴും പോകുമ്പോൾ അങ്ങനെയാണ്, എല്ലാവരെയും കാര്യങ്ങളെല്ലാം സെറ്റാക്കാനുള്ള ഇത് കൂടുതലായിരിക്കും ആൾക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും ഉണ്ണിയും കൂടി ഇങ്ങനെ വർത്താനം, ചേട്ടനൊക്കെ കൂടിയിട്ട് വർത്താനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് സമയമായപ്പോൾ നമ്മൾ കയറി കിടന്നു കേട്ടോ, വേഗം തന്നെ കിടന്നു. അത് കഴിഞ്ഞ് ഇതേ പുലർച്ചെ നമ്മളുടെ അവിടെ എത്തി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ജസ്റ്റ് ഓട്ടോ കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒരു കട്ടിങ് ഉണ്ട്, അല്ലാന്ന് വെച്ചാൽ കുറച്ച് ചുറ്റി വരണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഈ ഒരു കട്ടിങ്ങിലൂടെ കിടക്കാം, ജസ്റ്റ് അവിടെ ഒരു റൂമുണ്ട്, ആ റൂമിൻ്റെ തൊട്ട് സൈഡിലൊരു ചെറിയ വഴിയാണ്, അപ്പോൾ അതിലൂടെ കടക്കാമെന്ന് ഇപ്പോൾ എന്നോട് പറയുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിതേ ഓട്ടോ കയറാൻ വേണ്ടി വരികയാണ്. തൊട്ടടുത്ത് തന്നെയാണ് വീടും, തൊട്ടടുത്ത് തന്നെയാണ് ഓട്ടോ. നമ്മളൊരു യാത്ര കഴിഞ്ഞ് വരുന്നതുകൊണ്ട് വേഗം തന്നെ നമ്മൾ ഓട്ടോ പിടിക്കുകയാണ് കേട്ടോ. ഉണ്ണി വലുതായ ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കുറച്ച് ട്രെയിനിലിങ്ങനെ പോകുന്നത്. അപ്പോൾ അത് കാരണം തന്നെ അവൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കുറേ ഇരിക്കും, കിടക്കും, ചാടും, മറിയും, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ കുഞ്ഞു. കുഞ്ഞു ഇതേപോലെ പ്രായമായ സമയത്ത് അവൻ ഇതേപോലെ ഇരിക്കുകയില്ല ഒരു സ്ഥലത്ത്. എപ്പോഴും കുഞ്ഞുങ്ങൾ പൊതുവെ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും, കിടന്നു നോക്കും, നടന്നു നോക്കും, അങ്ങനെയായിരുന്നു കുഞ്ഞു. എനിക്ക് ഇവളെ കാണുമ്പോഴൊക്കെ കുഞ്ഞുവിനെ ഓർമ്മ വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചേട്ടൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ, അല്ല സോറി, ഇതൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ എടുത്ത ക്ലിപ്പിങ്സുകളാണ്. അപ്പോൾ ഞാൻ എപ്പോഴും എവിടെ പോവുകയാണെങ്കിലും അല്ല വീട്ടിലാണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസൊക്കെ എടുത്ത് വയ്ക്കും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് വയ്ക്കാനും ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾക്ക് പണ്ടത്തെ പോലെ ആൽബമാക്കി സൂക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാവുന്നുള്ളത് കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഒരുപാട് പലപ്പോഴും അതിനായിട്ട് സമയം കണ്ടെത്തി അതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കാറൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ നമ്മളെപ്പോഴും ലൈഫിൽ ആരൊക്കെ ഉണ്ടാവും ഉണ്ടാവില്ല അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് എപ്പോഴും ഓർമ്മകളായിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് വെക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ അതുപോലെ ഇപ്പം ഞാൻ ഓഡിയോ ക്ലിപ്സ് പോലും എനിക്കിഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോസും ഒരുപാട് പ്രിഫർ ചെയ്യുന്നുണ്ട്, ഓൺ വോയിസിൽ വീഡിയോസൊക്കെ ഇടാനായിട്ട്. അപ്പോൾ നമ്മളുടെ ചേട്ടൻ്റെ മുടിവെട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഇത് രാജു രാധേനെ പോലെ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടാണ് മുടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭയങ്കര ഉള്ളാണ് മുടിക്ക്. അപ്പോൾ അത് കാരണം അത് കെട്ടി വയ്ക്കാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഈ പ്രാവശ്യം പൂളിൽ ഫുൾ അർമാദമായിരുന്നു. എന്താ പറയുക, തീർത്ഥയാത്രയൊന്നും അല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ, അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു ഇപ്രാവശ്യം. പക്ഷെ എന്തായാലും നമ്മളെവിടെ പോകുമ്പോഴും കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മളുടേതായൊരു നമുക്കിഷ്ടമുള്ള രീതിയിൽ എൻജോയ് ചെയ്യുമ്പോഴാണ് ആ യാത്രകൾ എപ്പോഴും രസകരമാവുക. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ യാത്ര അടിപൊളി യാത്രയായിരുന്നു. പിന്നെ ഉണ്ണി വലുതാവുന്നതിൻ്റെ ഒരു രസം ഉണ്ടായിരുന്നു. കാരണം അവളും പലതും എൻജോയ് ചെയ്യാൻ പഠിക്കുന്നു, നമ്മൾ കുറച്ചും കൂടി ഫ്രീ ആയി തുടങ്ങി. മുൻപത്തെ പോലെ അവളെ കെയർ ചെയ്യേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്കും വരാത്തതുകൊണ്ട് നമ്മളും കുറച്ച് ഫ്രീ ആയിരുന്നു കേട്ടോ. പിന്നെ അവൾക്കും എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും, പെൺകുട്ടികളായതുകൊണ്ട് അമ്മമാരെയായിരിക്കും കുറച്ചും കൂടി ഫോളോ ചെയ്യുന്നുണ്ടാവുക. അതിപ്പോൾ അവളെ കണ്ടാലറിയാലോ, എന്നെ പോലെ തന്നെ കുറേ ലിപ്സ്റ്റിക്സ് ഒക്കെ ഇട്ട് അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്ത് ഫോട്ടോ എടുക്കാൻ നിൽക്കാനൊക്കെ ആൾക്ക് ഇഷ്ടമാണ്. ചില സമയത്ത് മടിയാണ് കേട്ടോ. പിന്നെ മുടി വെട്ടാൻ ആൾക്ക് ഈ പ്രാവശ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല. എങ്കിലും നല്ല മുടിയായിരുന്നു. ഒന്നും കൂടി തിക്നെസ് വരാൻ വേണ്ടിയിട്ടാട്ടോ ഞാനതൊന്ന് വെട്ടിക്കൊടുത്തത്. കുറച്ചും കൂടി ബുദ്ധി വെച്ച് കഴിഞ്ഞാൽ ഈ നേർച്ച മുട്ടേനെ എനിക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അതും കാരണം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് ദേ ഇത് കടലാമകൾ ചത്ത് കരക്കടിഞ്ഞാണ്. ജീവനുള്ള അഞ്ചിട്ട് വലിയ കാര്യമായിട്ട് ഫോട്ടോ എടുക്കാൻ പോയി. കുറേ പേര് അതിനെ തൊട്ടൊക്കെ നോക്കിയിട്ടോ, ഞാൻ തൊട്ടില്ല ഭാഗ്യത്തിന്.
പിന്നെ ഇത് ഞങ്ങൾ ഒരു മുട്ടകളെ രണ്ടിനെയും കൂടി തല കഴുകിയിട്ട് കളഭമൊക്കെ ഇട്ട് അവിടെ പോയി നിന്നിട്ട് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. ഇത് എങ്ങനെയുണ്ട് എൻ്റെ ഫാഷൻ ഫോട്ടോഗ്രാഫി? ഈയിടെയായിട്ട് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഭയങ്കര കമ്പമാണ്. ഓരോ പ്രായത്തിൻ്റെ ആയിരിക്കാം അല്ലേ, എന്താ ചെയ്യുക, കുട്ടി ടീനേജിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതിൻ്റേതായ മാറ്റങ്ങളായിരിക്കും നമുക്ക് വിചാരിക്കാം. ഓക്കെ, എന്തായാലും ഇതൊക്കെ ഓരോ മെമ്മറീസാണ്. അപ്പോൾ അതുപോലെ എല്ലാവരും ഇങ്ങനെ മെമ്മറീസൊക്കെ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ പലരുടെയും വേണ്ട, എൻ്റെ ജീവിതത്തിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അപ്പച്ചൻ്റെ അമ്മച്ചീൻ്റെയൊക്കെ ഫോട്ടോസൊന്നും വളരെ വളരെ കുറവാണ്. അപ്പച്ചൻ്റെയൊക്കെ ഇല്ലയെന്ന് തന്നെ പറയാം. അമ്മച്ചീടെ അതെ, ഇപ്പോൾ ഒരുപാട് വർഷമായി അമ്മച്ചി മരിച്ചു പോയിട്ട്. അപ്പോൾ അത് കാരണം അമ്മച്ചീടെ ഒന്നും ഫോട്ടോസൊന്നും ഇല്ല കയ്യിൽ. അപ്പോൾ അതേപോലെ ശബ്ദം കേൾക്കാനൊക്കെ ഒന്ന് കൊതിയാവും. നമുക്ക് ഏകദേശം ചെറിയൊരു ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. ചെറുപ്പത്തിൽ മരിച്ചു പോയതുകൊണ്ട് അപ്പച്ചൻ്റെ പിന്നെയും കുറച്ച് ഓർമ്മയുണ്ട്, അമ്മച്ചിയുടെ ഒന്നും അത്രയും ഓർമ്മയില്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് തെങ്ങ് വെച്ചതിൻ്റെയാണ്, ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഞാൻ വെറുതെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ. ഈ തെങ്ങും ഈ ഫോട്ടോയും കാണുമ്പോൾ എല്ലാ കാലവും ഞാൻ അവനെ ഓർക്കും. ഞാനുള്ളിടത്തോളം കാലം എനിക്ക് അവനെ അല്ലെങ്കിലും ഓർമ്മയുണ്ടാവും, പക്ഷേ എങ്കിൽ പോലും ഒന്നും കൂടി ഓർക്കും. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പച്ചൻ്റെയും അമ്മച്ചീൻ്റെയും വോയിസ് ഒന്നുമില്ല, ഫോട്ടോസും ഇല്ല, ശരിക്കും അവരുടെ ഒപ്പമുള്ള ഓർമ്മകളൊന്നുമില്ല. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഫോട്ടോ ഒക്കെ എടുത്ത് വയ്ക്കുമ്പോൾ ഞങ്ങളില്ലെങ്കിലും കുറേ കഴിയുമ്പോൾ എൻ്റെ മോൾക്ക് ഇതൊക്കെ എടുത്ത് കാണാൻ പറ്റും. ഞങ്ങൾ ഒരുമിച്ചുള്ള മൊമെൻറ്റ്സ് എങ്ങനെയായിരുന്നു, അവളന്ന് ആ സമയത്ത് എങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഞങ്ങൾക്കും വയസ്സാവുമ്പോൾ അവളെ ഇങ്ങനെ ചെറുപ്പത്തിൽ അവളെങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ കാണാനും എന്താ പറയുക, വീണ്ടും വീണ്ടും അതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞങ്ങൾ രണ്ടാൾ ഞാനിങ്ങനെ ഒരുപാട് ഫോട്ടോസ് എടുത്ത് വയ്ക്കുന്നതിൻ്റെ മെയിൻ കാരണം അതാണ്. അത് ആരുടെ കൂടെയാണെങ്കിലും, ഇപ്പം ഞങ്ങൾ മാത്രമെന്നല്ല, ആരുടെ കൂടെയാണെങ്കിലും ഞാൻ ജസ്റ്റ് ഒരു സെൽഫി എപ്പോഴും പ്രിഫർ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് തൊട്ട് ഇങ്ങനത്തെ മൊബൈൽ ക്യാമറ എൻ്റെ കയ്യിൽ കിട്ടിയ കാലം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടം. പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ നമുക്കന്ന് ഈ ഫിലിം മാറ്റി മാറ്റി ഇടുന്ന ഒരു സംഗതി അത്ര അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട് പിന്നെ അത് സൂക്ഷിച്ച് വെക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് എന്നാലും കുറേ ഫോട്ടോസൊക്കെ മിസ്സായി പോകും കുറേ കഴിയുമ്പോൾ. ഇതിനിപ്പോൾ എങ്ങനെ മിസ്സാവുമെന്ന് അറിയില്ല. എങ്കിലും നമ്മൾ യൂട്യൂബിലായതുകൊണ്ട് ഇതവിടെ കിടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും എനിക്ക് ഒരുപാട് എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് പേരോട് സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, എപ്പോഴും മെമ്മറീസൊക്കെ ഇങ്ങനെ എടുത്തു വയ്ക്കുക. നമ്മളുടെ അച്ഛനമ്മമാരോടൊപ്പം ഉള്ളത്, മക്കളുടെ ഒപ്പമുള്ളത്, സുഹൃത്തുക്കളുടെ ഒപ്പമുള്ളത്, അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ എടുത്ത് വയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ, ആ ഹോട്ടലിൻ്റെ ടെറസിൻ്റെ മുകളിലുള്ളൊരു ഏരിയ ആണ്, റെസ്റ്റ് ചെയ്യാനുള്ളൊരു ഏരിയ ആണ്. നല്ല രസമുണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ, നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാനായിട്ട്. നല്ല രീതിയിലൊക്കെ ഫോട്ടോ എടുത്ത് തരാൻ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അടിച്ച് പൊളിച്ചേനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഞങ്ങളുടെ യാത്ര ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴൊക്കെയാണ് എന്താ പറയുക, ഭയങ്കരമായിട്ട് മിസ് ചെയ്തു ഈ പ്രാവശ്യം അത്. എന്തായാലും അടുത്ത velankkanni യാത്ര എത്രയും പെട്ടെന്നാവണേ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിനേക്കാളുപരി അടുത്ത വട്ടം പോകുമ്പോൾ പണ്ടത്തെ പോലെ ഞങ്ങൾ ഫുൾ ഫാമിലിയായിട്ട് പോകാൻ പറ്റണേ എന്നുള്ളത് വലിയൊരു ആഗ്രഹമുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നടന്നാൽ ഭാഗ്യം. നോക്കാം, എന്തായാലും നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. പലരും പല സമയത്തും പല ഇതുമാണ്, ഇപ്പോൾ ടൈം ടേബിളാണ്. കുഞ്ഞുങ്ങളൊക്കെ വലിയ വലിയ ക്ലാസ്സിലായി.
അപ്പോൾ വാവയുടെയും ഏറ്റവും വലിയ വിഷമം അതായിരുന്നു. ചേട്ടനും വല്യച്ഛനും വല്യപ്പയും വല്യമ്മയും ചേട്ടന്മാരും വേണമെന്നുള്ളതായിരുന്നു അവളുടെ ആഗ്രഹം. അവളുടെ ആഗ്രഹം അടുത്ത പ്രാവശ്യമോ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും നടക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മളുടെ ക്ലിപ്പിങ്സൊക്കെ ഏകദേശം അവസാനിക്കാറായിട്ടോ. ഞാനും ഉണ്ണി എവിടെയാണെങ്കിലും ഞങ്ങൾക്ക് രാത്രി സമയമാകുമ്പോൾ കുറച്ച് നേരം സ്നേഹം കൂടണം. ആ സ്നേഹം കൂടുന്ന ഫോട്ടോസാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് എന്നൊക്കെ പറയുന്നത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചു വരാൻ നേരത്തെ എടുത്ത ഫോട്ടോസാണ്. മുട്ടകളെ കൂട്ടിയിട്ട് ഞാൻ മുട്ടയടിക്കാൻ ഒരുപാട് ചോദിച്ചു, മറ്റേ രണ്ടും എന്നെ സമ്മതിച്ചില്ല. പിന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കുറച്ച് നാളായില്ലേ മുടി വെട്ടി നടക്കുന്നു, ഇനി അതൊന്ന് നീട്ടണം എന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും പിന്നെ കൂടുതൽ അതിന് വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യാനൊന്നും പോയില്ല. ഇതാണ് നമ്മളുടെ ആ മാർക്കറ്റിൻ്റെ അവിടേക്കുള്ള എൻട്രൻസ് കേട്ടോ. വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ടാണ് ഞാനത് ആഡ് ചെയ്യാതിരുന്നത്. ഇത് നമ്മുടെ നിത്യാരാധന കേന്ദ്രത്തിൻ്റെ അവിടെയുള്ള ഫോട്ടോ ആണെന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ, പിന്നെ ചേട്ടൻ്റെ ഫോട്ടോസ് സാധാരണഗതിയിൽ അങ്ങനെയൊന്നും അധികം നിൽക്കാറില്ല. ഈ പ്രാവശ്യം എന്താണോ എല്ലാ ഫോട്ടോയിലും ചാടിക്കയറി നിന്നിട്ടുണ്ട്. എന്തെങ്കിലും ആവട്ടെ, എനിക്ക് ഒരുപാട് സന്തോഷമായത്. പിന്നെ ഇത് ഞങ്ങൾ അമ്മയും മോളും തമ്മിലുള്ള കുറേ മുഹൂർത്തങ്ങളാണ്. ഞങ്ങൾ ചില സമയമുണ്ട് ഉണ്ണിക്കിങ്ങനെ ഫോട്ടോയ്ക്കൊക്കെ വരാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി യാത്രയായിരുന്നു.